എല്ലാവർക്കും നമസ്കാരം. കാരുണ്യം കൊണ്ട് മനുഷ്യനെ സ്പർശിക്കുന്ന മഹത്തായ ഇടമാണ് കാൽവറി. പ്രാണനേക്കാളേറെയാണ് കർത്താവ് നമ്മെ സ്നേഹിച്ചത്. കർത്താവിൻ്റെ പീഡാനുഭവം ഒരു ധ്യാനമായി മാറുമ്പോൾ കരുണ കൊണ്ട് ഒപ്പമുള്ളവരെയും സഹജീവികളെയൊക്കെ ഹൃദയപൂർവ്വം സമീപിക്കണമെന്ന വലിയ പാഠം നമുക്ക് നൽകുന്നുണ്ട്. ടച്ച് ഓഫ് ഹ്യൂമൻ എന്ന ചിന്തയ്ക്ക് കൊടുക്കുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്: A friendly and pleasant way of treating other people that makes them feel relaxed. കർത്താവിൻ്റെ അടുത്ത് വന്ന് ഓരോരുത്തരും തിരിച്ചു പോയത് എത്ര സമാധാനത്തോടെയും എത്ര ആശ്വാസത്തോടെയുമാണ്. നമ്മൾ പ്രവർത്തിക്കുന്ന ഇടങ്ങളിലും നമ്മുടെ അടുത്ത് വരുന്ന മനുഷ്യരിലും നമ്മൾ വസിക്കുന്ന പ്രപഞ്ചത്തിലും നമുക്ക് വിതറുവാനുള്ളത് സമാധാനവും പ്രത്യാശയും സ്നേഹവും ആശ്വാസവും ഒക്കെയാണ്. മനുഷ്യജീവിതത്തിൻ്റെ ശരിയായ നിയോഗം ഇത് തന്നെയാണ്. ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാവായ ദലൈലാമ ആസ്ഥാനത്ത് 14ാമത് വന്ന ആൾ കുറിക്കുന്നുണ്ട്, be a good human being, a warm heartful affectionate person, that is fundamental belief. നമ്മുടെയൊക്കെ ദൈവവിശ്വാസവും മതജീവിതവും നമ്മെ ശുദ്ധീകരിക്കണം, നമ്മെ നല്ല മനുഷ്യരാക്കാനുള്ളതാണ്. നോവിക്കുന്നവരിലേക്കും കിനിഞ്ഞിറങ്ങുന്ന കരുണ കാൽവറിയിലെ ക്രൂശിന്റെ പ്രത്യേകതയാണ്. കാരുണ്യത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഭാവമാണ്. സംതൃപ്തിയുള്ള മനുഷ്യരായി നമ്മൾ മാറും. കാരുണ്യപൂർവം ഇടപെടുവാനും പൊറുക്കുവാനും നമ്മൾ തയ്യാറാകുമ്പോൾ നമുക്ക് ആന്തരിക സൗഖ്യം ലഭിക്കും. ക്രൂശിന്റെ ചോട്ടിലെ ആ ശതാധിപൻ നിൽക്കുന്നത് റോമ സൈന്യത്തിന്റെ ഭാഗമായിട്ടാണ്. അദ്ദേഹത്തിന് ഫോളോ ചെയ്യേണ്ട നിയമമുണ്ട്, വിധേയത്വം കാണിക്കേണ്ട അധികാരികളുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിൽ ചില മുൻവിധികളുണ്ട്. പക്ഷെ കാൽവറിയിൽ കരുണയൊഴുകുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഇതിനേക്കാൾ വലിയ ദൈവികത എന്തുണ്ട്? അതൊരു കണ്ണു തുറപ്പിക്കലാണ്.
അവിടെയാണ് ക്രൂശ് ഒരു ബോധിവൃക്ഷമായി മാറുന്നത്. ആ മനുഷ്യൻ കാൽവറി വിടുന്നത് പുതിയ കാഴ്ചപ്പാടോടെയാണ്. കണ്ണ് തുറപ്പിക്കുന്നതാണ് കരുണ. ശരിയായ വെളിച്ചം മനുഷ്യർക്ക് പകരാനുള്ള ഉത്തരവാദിത്വം നമുക്കൊക്കെയുണ്ട്. കാരുണ്യത്തോടെ ഇടപെടാം, ദൈവകരുണ അനുഭവിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 12-ാം വാക്യം, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവീൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇതുതന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ കരുണ ഓരോ നിമിഷവും അനുഭവിക്കുന്നവരാണ് ഞങ്ങൾ. അതിൻ്റെ തണലിലാണ് ഈ ജീവിതം മുൻപോട്ട് പോകുന്നത്. കാൽവറിയിലെ ക്രൂശ് ഈ ലോകത്തിനുമേൽ കരുണയുടെ തണൽ വിരിച്ച അനുഭവമാണ്. കർത്താവെ, വലിയ ജീവിത നിയോഗം അവിടുന്ന് ഞങ്ങളെ ഓർപ്പിക്കുന്നു. നമ്മളൊക്കെ ഇടപെടുമ്പോൾ കാരുണ്യത്തോടെ ഇടപെടണമെന്ന്, ദയാവായ്പോടെ ഇടപെടണമെന്ന്, സ്നേഹത്തോടെ ഇടപെടണമെന്ന്. കർത്താവെ, പലപ്പോഴും ഞങ്ങൾക്കതിന് കഴിയുന്നില്ല. ഞങ്ങൾ കുറവുള്ളവരാണ്. ഞങ്ങളോട് പൊറുക്കണമേ. ശിഷ്ടകാലം കരുണാപൂർവം ഇടപെടുവാൻ, സ്നേഹത്തോടെ ഇടപെടുവാൻ, ദയാവായ്പോടെ പ്രവർത്തിക്കുവാൻ എല്ലാവർക്കും സാധ്യമാകണമേ. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.